പിള്ളേരെ വണക്കം. അപ്പോൾ നമ്മുടെ ഓണച്ചിത്രങ്ങളിൽ ആദ്യമായി ഞാൻ കണ്ട സിനിമ ലോകയാണ്. ഹൃദയപൂർവ്വം കാണണമെന്നാണെന്നു ആഗ്രഹം. പക്ഷേ നല്ല തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് നൈസിന് ലോകയിലേക്ക് മാറി. തീർച്ചയായിട്ടും എൻ്റെ ഓണച്ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രം നല്ല ഒരു എൻ്റർടൈനറായിരുന്നു. എനിക്ക് വളരെയധികം എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം മലയാള സിനിമ പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെയുള്ള ഒരു പരീക്ഷണ ഘട്ടത്തിൽപ്പെട്ട ഒരു സിനിമയാണ് ലോക. ഒരുപാട് സയൻറ്റിഫിക് ഫിക്ഷനുകളൊക്കെ ചേർന്ന് മിത്തുകളുമായി കണക്ട് ചെയ്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു സിനിമ. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുൺ ആണ്. ഇതിൻ്റെ കഥാ, തിരക്കഥ, സംഭാഷണം ശാന്തി ബാലേന്ദ്രൻ. ശാന്തി ബാലേന്ദ്രൻ നമ്മുടെ നടിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പ്രധാന റോളിൽ കല്യാണി പ്രിയദർശനാണ് വരുന്നത്. കല്യാണിയോടൊപ്പം തന്നെ നസ്ലൻ, അതുപോലെ തന്നെ നമ്മുടെ ചന്തു സലീം കുമാർ, ഇവർ രണ്ടുപേരും പ്രധാന റോളിൽ വരുന്നു. മറ്റൊരു പ്രധാന റോളിൽ അർജുൻ കുര്യൻ വരുന്നുണ്ട്. ഇവർ നാലുപേരും ചേർന്നിട്ടാണ് ഈ ഒരു കഥ മുമ്പോട്ട് പോകുന്നത്. ഈ സിനിമയുടെ ടൈറ്റിൽ കാർഡ് എഴുതി കാണിച്ചപ്പോൾ തന്നെ വെറൈറ്റി നമുക്ക് ഫീൽ ചെയ്തു. തുടക്കം തന്നെ അതിഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടൈറ്റിൽ കാർഡ് മുതൽ സിനിമ നമ്മളെ വളരെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. സിനിമയുടെ ക്യാമറ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം പല സമയത്തും ഇതിലെ രംഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു വേറൊരു ലോകത്തിരിക്കുന്ന ഫീലിംഗ്, നല്ല ഒരു തിയേറ്ററിൽ, നല്ല എഫക്റ്റുള്ള ഒരു തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കണ്ണിന് കുളിർമ നമുക്ക് ലഭിക്കും. നിമിഷ് രവിയാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. എഡിറ്റ് ചെയ്തിരിക്കുന്നത് ചമൻ ചാക്കോ. ചമൻ ചാക്കോയുടെ എഡിറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. കഴിഞ്ഞ കുറേ സിനിമകളായിട്ട് ചമൻ ചാക്കോ നല്ല രീതിയിലുള്ള എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിൽ ചമൻ ചാക്കോ ന്യൂ ജനറേഷൻ സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ജേക്സ് ബിജോയാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ താരങ്ങൾ ഇതിൻ്റെ അകത്ത് ഗസ്റ്റായിട്ടൊക്കെ ഉണ്ട്. പല താരങ്ങളും നമ്മുടെ സർപ്രൈസുകളാണ്. ഇപ്പോൾ ഏതാണ്ട് കുറേ പേരെയൊക്കെ എല്ലാവർക്കും അറിഞ്ഞു കാണും. ഞാൻ എന്തായാലും ആ സർപ്രൈസുകളൊന്നും പൊട്ടിക്കുന്നില്ല. വേഫെയറർ ഫിലിംസിൻ്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ദുൽഖർ ഇതുപോലുള്ള സിനിമകളുമായി ഇനിയും പരീക്ഷണ ചിത്രങ്ങൾ നമുക്ക് അതിന് ഒരുപാട് പൈസയൊക്കെ ചെലവഴിച്ച് കാഴ്ചക്കാർക്ക് വളരെയധികം രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാകുന്ന രംഗങ്ങളോടുകൂടിയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഒരു പെൺകുട്ടി തൻ്റെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒരു കർണാടകയിലെ ഒരു സ്ഥലത്തേക്ക് വരികയും അവിടെ നടക്കുന്ന കുറേ സംഭവങ്ങളും അവളുടെ ജീവിതത്തിലേക്ക് നസ്ലനും കൂട്ടുകാരും കടന്നു വരുന്നതും അതിന് ശേഷം ഉണ്ടാകുന്ന ആ പെൺകുട്ടി കാരണം അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ സിനിമ കാണുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കതിൻ്റെ ആ ഒരു സർപ്രൈസ് ഒന്നും കളയുന്നില്ല. ഓണച്ചിത്രങ്ങളിൽ ഉറപ്പായിട്ടും കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണിത്. പിന്നെ ലോജിക്കിൻ്റെ കുറച്ച് പോരായ്മകൾ എനിക്ക് ചില സ്ഥലത്തൊക്കെ തോന്നി. പ്രത്യേകിച്ച് ക്ലൈമാക്സിനോട് അടുക്കുന്ന ഒരു സീനിൽ. അത് ഞാൻ കൂടുതൽ റിവീൽ ചെയ്യുന്നില്ല. സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും അതെല്ലാം മനസ്സിലാവുമായിരിക്കും. എന്നാൽ നമ്മളെ സിനിമ എന്തായാലും പിടിച്ചിരുത്തി കാണാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് വയലൻസ് എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അവരുടെയൊക്കെ മനസ്സിനെ സ്വാധീനിക്കാം. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പ്രേത സിനിമയൊക്കെ പണ്ട് കണ്ടിട്ടുള്ള കുറച്ച് ചോരക്കളികളൊക്കെ ഉണ്ട്. അത് കുട്ടികൾ കാണാതിരിക്കുന്ന നല്ലതെന്ന് എനിക്ക് തോന്നി. കാര്യം എൻ്റെ കൂടെ വന്നത് അനന്തു ഗോപനും അപർണ ഷാജിയുമായിരുന്നു. ഇവർ രണ്ടുപേരും ചില സീനിലൊക്കെ കണ്ണൊക്കെ പൊത്തിയിരിക്കുന്നുണ്ട്. 10-25 വയസ്സുള്ള ഇവർ രണ്ടുപേരും കണ്ണ് പൊത്തിയെങ്കിൽ ബാക്കിയുള്ളവരും തീർച്ചയായിട്ടും എന്ത് ചെയ്യും, കൊച്ചുകുട്ടികൾക്കൊക്കെ അത് കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിട്ടൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കുക. മൊത്തത്തിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്. ഇതിന് ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കാനുള്ള ശ്രമമൊക്കെ ഇതിൻ്റെ അകത്ത് നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഒക്കെ ഉണ്ടാക്കാനുള്ള കുറേ താരങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. കൊച്ചു താരങ്ങളൊന്നുമല്ല, വലിയ വലിയ താരങ്ങളെയാണ് ആ നെക്സ്റ്റ് പാർട്ടുകളിലേക്ക് വേണ്ടി അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ മറ്റൊരു പ്രധാന കഥാപാത്രം അത് റിവീൽ ചെയ്തില്ലെങ്കിൽ പോലും എനിക്കത് മമ്മൂട്ടിയായിട്ടൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഫീൽ ചെയ്തെന്ന് എനിക്കറിയില്ല. അത് ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.